മഴ മഴ കുട കുട മഴ വന്നാ പോപ്പിക്കൂട കൃതം കിട്ട കിട്ട ടക്കിട്ട ടക്കിട്ട ഞാൻ ചെയ്തതെന്ന് ആർക്കും അറിഞ്ഞൂടാ. പക്ഷേ എന്നെ ഇപ്പം കാണുമ്പോഴും എന്നെ ഒരു നാരദനെ കാണുന്നോണമാണ് എല്ലാ ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും കാണുന്നത്. നമ്മൾ ഫുൾ ടൈം തമ്പുരുവും കൊണ്ട് നാരായണ നാരായണ. അപ്പം അങ്ങനെയുള്ള പടങ്ങളുമില്ല. അതുകൊണ്ടായിരിക്കണം ഇവരെന്നെ വിളിച്ച് തരാത്തത്. എനിക്കാണെങ്കിൽ അലമ്പ് പാട്ടുണ്ടാക്കാനൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ദാസേട്ടനെ പോലെ ഒരാളുള്ള ആൾ ഇച്ചിരിയൊക്കെ ചീത്ത വിളിച്ചാലും അത് കേൾക്കാനും ഒരു സുഖം ആ ശബ്ദത്തിൽ. അല്ല, എന്നോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടോ?
ഉണ്ട്.
എന്നിട്ടാണ് ഇത് ചോദിക്കുന്നത്.
അത് സാറ് പാടണം.
എൻ്റെ ദൈവം, അതൊരിക്കലും പാടാൻ പറ്റത്തില്ല. അത് ഒന്നാമത് ഞാനും ശ്രീറാമൻ പാടി വെച്ചേക്ക, വേറെ ഏതെങ്കിലും പാട്ട് പറ, കൊല്ലരുത്. ഞാൻ വീട്ടിൽ കുറേ തമാശ പറയും, അത് അവർക്ക് ആർക്കും ഇഷ്ടപ്പെടത്തില്ല, എൻ്റെ മോൾക്കും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ മോളൊക്കെ ഇപ്പോൾ പറയുന്നത് അച്ഛാ ക്രിഞ്ച്, അച്ഛാ ക്രിഞ്ച്. അപ്പോൾ ക്രിഞ്ച് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിന് ഈ അടുത്ത അതിൻ്റെ അർത്ഥം മനസ്സിലായത്. പിന്നെ ഞാൻ നിർത്തിയ തമാശ പറച്ചിൽ.
പക്ഷേ ഇതൊക്കെ ആണെങ്കിലും ശരത്തേട്ടന് മഴ മഴ കുട കുട എന്ന പരസ്യം ചെയ്തിട്ട് അത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുട്ടികൾക്ക്.
ആ അതാർക്കും അറിഞ്ഞൂടാ രജി, ഒറ്റ മനുഷ്യർക്ക് അറിഞ്ഞൂടാ. നമ്മുടെ പോപ്പിക്കൂട, മഴ മഴ കുട കുട മഴ വന്നാ പോപ്പിക്കൂട കൃതം കിട്ട കിട്ട ടക്കിട്ട ടക്കിട്ട ഞാൻ ചെയ്തതെന്ന് ആർക്കും അറിഞ്ഞൂടാ. വടി കൊണ്ട് തല്ലല്ലേ സാറേ, പോപ്പിക്കുട കൊണ്ട് തല്ലിക്കോ വേണേ. ഇതൊക്കെയാണ് നമ്മുടെ സ്വഭാവം യഥാർത്ഥം. പക്ഷേ എന്നെ ഇപ്പം കാണുമ്പോഴും എന്നെ ഒരു നാരദനെ കാണുന്നോണമാണ് എല്ലാ ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും കാണുന്നത്. നമ്മൾ ഫുൾ ടൈം തമ്പുരുവും കൊണ്ട് നാരായണ നാരായണ. അപ്പം അങ്ങനെയുള്ള പടങ്ങളുമില്ല. അതുകൊണ്ടായിരിക്കണം ഇവരെന്നെ വിളിച്ച് തരാത്തത്. എനിക്കാണെങ്കിൽ അലമ്പ് പാട്ടുണ്ടാക്കാനൊക്കെ വലിയ ഇഷ്ടമാണ്. പക്ഷെ അതിനുള്ളൊരു അവസരം കിട്ടുന്നില്ല. നമ്മളിപ്പോൾ ക്ഷണക്കത്ത് സല്ലാപം ക മംഗളങ്ങളരുളും താം തക്ക തക്കിട്ട ധീം തക്ക തക്കിട്ട ഇങ്ങനെയുള്ള പാട്ടുകളും മാലേയം മാറോടലിഞ്ഞും, കാര്യം ഇതൊക്കെ നമുക്ക് ചാൻസ് ശ്രീരാഗമോ തേടുന്നു എല്ലാം കുറച്ച്. അപ്പം ശരത്തിന് ഇതാണ് ഇഷ്ടം. അങ്ങനല്ല, എനിക്ക് ചുമ്മാ അത് കിടന്ന് നിലവിളി പാട്ടുണ്ടാക്കാൻ വലിയ ഇഷ്ടമാണ്. അതിനൊരു ചാൻസ് കിട്ടിയാലേ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ തമ്പുരു ഒളിച്ച് വെച്ച് മൂടി പൊതിഞ്ഞിട്ടിട്ട് കുറേ കാലമായി, പക്ഷെ ആരും വിളിക്കുന്നില്ല.
ഇളയരാജ സാറ് വിളിച്ചൊരു പാട്ട് പാടിച്ചൊരു സംഗതി പറഞ്ഞില്ലേ?
ആ അത് അതൊരു വലിയ ഒരു അനുഭവം സത്യം പറഞ്ഞാൽ. ഇപ്പോൾ രാജാ സാറെന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം അത്രയ്ക്ക് ഇൻസ്പയർ ചെയ്ത ഒരു കമ്പോസറാണ്. ഒരു ഫുൾ ഒരു എന്താ പറയണ്ട ഒരു കംപ്ലീറ്റ് കമ്പോസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഫൈനസ്റ്റ് കമ്പോസറിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് ശ്രീ ഇളയരാജ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് പാടുക എന്നുള്ളത് ഒരു വലിയ ആഗ്രഹമായിട്ട് എൻ്റെ മനസ്സിൽ വരികയും ഞാൻ അതിനുവേണ്ടി എത്രയോ തവണ അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ പോയി പോയി ആകപ്പാടെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചാൻസ് തേടിയതിൽ രക്ഷപ്പെട്ടിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ബാറ്റ ഷൂ കമ്പനി. എൻ്റെ ചെരുപ്പ് കുറേ തേഞ്ഞ്, അതല്ലാതെ സാറ് ചാൻസ് തന്നില്ല. അപ്പോൾ ഈ അടുത്ത ഒരു ഒരു മൂന്നാല് വർഷം മുമ്പ് എന്നെ വിളിക്കുകയും എന്നെ പറ്റിക്കാൻ എൻ്റെ ഫ്രണ്ട്സ് പലരും ചില രാജാ സാറിൻ്റെ സ്റ്റുഡിയോ എന്നെ പാടാ എന്ന്. അപ്പം നമ്മളവിടെ പോകുമ്പോൾ എൻ്റെ തൊട്ട് മുമ്പിൽ ശരവണഭവനാണ്. അവിടെ കയറ്റി കാപ്പി കുടിച്ചിട്ട് പോലും കുറേ കാശ് നഷ്ടവും വിഷമവും ഒക്കെ ആയിട്ട് എനിക്ക് എന്നെ പ്രസാദ് സ്റ്റുഡിയോ എന്നാണ് കോളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് കള്ളന്മാരെന്നെ പറ്റിക്കാനാണ്. ഞാൻ വിളിച്ചു എന്ന് വിളിച്ചപ്പോൾ അവിടുന്ന് പ്രസാദ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞു. ഓക്കെ. അപ്പോൾ ഞാൻ ഇപ്പോൾ രാജാ സാർ വിളിക്കുന്നു. വന്ന് ഒരു തവണ ഒരു തവണ കുളിച്ചതാ, പിന്നെ ഒരു തവണ കൂടെ കുളിച്ച് ഒന്ന് ഒരു ഒരു ക്യാപ്സ്യൂൾ പ്രാക്ടീസൊക്കെ നടത്തി ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി. അപ്പോൾ അദ്ദേഹം ശരത് വാ ശരത്, നമുക്ക് ആകെ ഇത് ഞാൻ എന്നെ നുള്ളി നുള്ളി ഇതൊക്കെ സത്യമാണെന്നറിയാനേ. അവസാനം രാജാ സാറിൻ്റെ മുറി മുഴുവൻ രക്തം, കൈ നുള്ളി മുറിച്ചത്. അല്ല അത്രയ്ക്കൊരു ഒരു നമുക്കറിഞ്ഞൂടെ ഈ നടക്കുന്നതൊക്കെ സത്യമാണോ, ഇത് ഇളയരാജാ സാറ് തന്നെ ആണോ എന്ന്. അപ്പോൾ അദ്ദേഹം ഒരു പാട്ട് തന്ന് എൻ്റെ അടുത്ത് പാടാൻ പറഞ്ഞു. അത് നമ്മുടെ ഡയറക്ടർ ബാല സംവിധാനം ചെയ്ത താരത്തപ്പട്ടൈ എന്നുള്ള സിനിമയിലായിരുന്നു. അപ്പോൾ അതിൽ ഒരു ശുഭമന്തുവരാളി രാഗത്തിലൊരു പാട്ട്, നമ്മളീ രാജാ സാറിൻ്റെ പാട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം പാടുന്ന അദ്ദേഹത്തിൻ്റെ, ഇപ്പം അല്ല, ഇപ്പം അദ്ദേഹത്തിൻ്റെ പുതിയ സ്റ്റുഡിയോയിൽ വേറെ കൺസോളിൽ ഇതുണ്ട്, വേറെ ബൂത്തുണ്ട് പാടാൻ. മുമ്പ് അതല്ല, അദ്ദേഹത്തിൻ്റെ തൊട്ട് മുമ്പിൽ നിന്ന് പാടണം. അപ്പോൾ എന്തെങ്കിലും തെറിയുണ്ടെങ്കിൽ നേരിട്ടങ്ങ് കേൾക്കാം, നമുക്ക് ചെവി കേൾക്കണ്ട. അപ്പോൾ അത് അത് ഈ പാട്ട് കഴിഞ്ഞിട്ട് രണ്ട് തവണ അതിട്ട് കേട്ടു. അപ്പോഴേ ഞാനങ്ങ് ഇമോഷണലായി. നമുക്കൊന്നാമത് അങ്ങനെ ഒരാളാണ് ഞാൻ. എന്നിട്ട് രാജാ സാറ് നടന്ന് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എൻ്റെ രണ്ട് കവിളിലും ഇങ്ങനെ പിടിച്ചിട്ട് നീ ഇത്രയും നാൾ എവിടെ ആയിരുന്നു എന്ന് ചോദിച്ചു. അത്രേ എനിക്ക് ഓർമ്മയുള്ളൂ രജി. ഒറ്റ ഒറ്റ കരച്ചിൽ. ആ കരച്ചിൽ രാജാ സാറ് സാറിൻ്റെ കർച്ചീഫ് എടുത്ത് എൻ്റെ കണ്ണീര് തുടയ്ക്കുന്നു, ആ എനിക്ക് ശരത്തോടെ പടം എടുക്കണമെന്നൊക്കെ പറഞ്ഞെടുത്ത ഫോട്ടോ ആണുള്ളത്.
അവാർഡുകളെക്കാൾ വലിയ സംഗീതം.
പിന്നെ അത്രേ ഉള്ളൂ. അവാർഡല്ല, നിങ്ങൾ ഇപ്പോൾ ഇപ്പം ആ സ്വരം പാടിയപ്പം പാതിക്ക് നിർത്തി നിർത്താൻ പറഞ്ഞ് കൈ തട്ടിയില്ലേ, അത് തന്നെ എനിക്ക് കിട്ടിയ അവാർഡാണ്. ചെന്നൈ എന്ന് പറഞ്ഞാൽ ഒരു വികാരമായിരുന്നു കേട്ടോ. മദ്രാസ് എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഒരു വൈബായിരുന്നു. ഇപ്പോൾ ഉള്ള ട്രെൻഡി പറയാനാണെങ്കിൽ സ്വപ്നങ്ങളാണല്ലോ മനുഷ്യന് എന്താ പറയുക ആകപ്പാടെയുള്ള ഒരു, നമുക്കെന്ത് സ്വപ്നം കാണാമല്ലോ, നടക്കുന്നോ ഇല്ലയോ എന്നുള്ളത് പിന്നെ നമ്മുടെ തലയെഴുത്ത് പോലെ. പക്ഷേ അങ്ങനെയുള്ള കുറേ സ്വപ്നങ്ങളും കൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത് ചെന്നൈക്ക്. അപ്പോൾ അവിടെ പോയിട്ട് പ്രത്യേകം നമ്മളൊരു സംഗീത സംവിധായകൻ എന്ന ഒരു സ്ഥലത്ത് പോയിട്ടൊരു പ്രൊഡ്യൂസറെ കണ്ടിട്ട് ഞാൻ മ്യൂസിക് ചെയ്യും എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കും. അപ്പോൾ അതിനെന്തെങ്കിലും കാണിക്കാൻ ഒരു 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 ഐറ്റം വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മ പറഞ്ഞു, മോനൊരു കാര്യം ചെയ്യ്, നീ ഒരു കാസറ്റ് ചെയ്യടാ, ഞാനത് അച്ഛൻ കൊണ്ടുവരുന്ന പൈസയൊക്കെ എടുത്ത് വെച്ച് നിനക്ക് തരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ആദ്യത്തെ ആൽബം ചെയ്യുന്നത്. എൻ്റെ അമ്മയാണത് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ അത് നമ്മുടെ സംഗീത സംവിധായകൻ എന്താ പറയണ്ടേ, ഞാനൊക്കെ കണ്ട് പേടിച്ചിട്ടുള്ളൊരു സംഗീത സംവിധാനമാണ് എം എസ് വി സാറ്. അദ്ദേഹം കേൾക്കാനിടയാവുകയും അദ്ദേഹം നമ്മുടെ കവിപ്പേരരസ് വൈരമുത്തു സാറിൻ്റെ അടുത്ത് പറയുകയും, വളരെ ചെറിയ പയ്യനാണ്, പക്ഷേ അവനൊരു ഫിലിം കൊടുക്കാം, അവൻ അതിനുള്ള കാലിബർ ഉണ്ടെന്നൊക്കെ എം എസ് സി സാറിന് തോന്നി. എങ്ങനെയോ അത് നമ്മുടെ ഭാഗ്യമായിരിക്കും. പക്ഷേ അതൊന്നും നടന്നില്ല. ആ പാട്ട് റെക്കോർഡിങ് സമയത്ത് എനിക്ക് വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തരുന്നുണ്ടായിരുന്നു. ഈ പേയ്മെൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ അദ്ദേഹത്തിന് ആ ഏരിയ മുഴുവൻ അരിച്ച് പെറുക്കി, അദ്ദേഹത്തിനെ കണ്ടില്ല. അതുവരെയുള്ള പളപളപ്പേ ഉണ്ടായിരുന്നു. ഇത് സത്യമാണ് രജി, എൻ്റെ ഒരു അവസാനം ഞാൻ ചെറുതുമാണ്. പിന്നെ ചിത്ര ചേച്ചിയൊക്കെയാണ് പാടി, ഇവർക്കൊക്കെ പൈസ കൊടുക്കണമല്ലോ, ഇങ്ങനെ കാണുന്നതുമില്ല. അതുവരെ എനിക്ക് എത്ര ഉമ്മ തന്നറിയാം, എൻ്റെ ചെല്ലയിൽ അദ്ദേഹത്തിൻ്റെ തുപ്പലൊക്കെ ഇപ്പോഴും ഉണ്ട്. ഈ ഉമ്മ അല്ലാണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല, അങ്ങനെ കാണുന്നില്ല. ഇപ്പോഴും ഞാൻ എൻ്റെ ഒരു ഒറ്റ പ്രാർത്ഥനയുള്ളൂ, എനിക്കൊരു ഓസ്കാർ അവാർഡ് കിട്ടണമെന്നോ ഒന്നുമല്ല, എനിക്ക് ഇദ്ദേഹത്തിന് ഒരു തവണ കൂടെ ഒന്ന് കാണിച്ചു തരണം, ചുമ്മാ ജസ്റ്റ് ഒരു രസത്തിന് കാണാൻ. കാരണം അങ്ങനെ എത്ര ഉമ്മ വെച്ചിട്ട് ഒരാൾ കടന്നു കളയാന്ന് പറഞ്ഞാൽ ഛേ മഹാവൃത്തികേട്. അന്നേ ഒരു തേപ്പ് കിട്ടിയ മനുഷ്യനാണ് ഞാൻ. അപ്പോൾ അത് അത് പോട്ടെ. അപ്പോഴും എനിക്ക് കത്തായി തന്ന അമ്മയാണ്. അമ്മയുടെ അടുത്ത് പോയി പറഞ്ഞ, അമ്മ അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യുക, പൈസ ഇല്ല. അമ്മ അമ്മയുടെ കയ്യിൽ വളയും മാലയൊക്കെ കൂടി ഊരിത്തന്ന് ഞാനതുകൊണ്ട് പണയം വെച്ചിട്ടാണ് അന്ന് ഇവർക്കൊക്കെ പൈസ കൊടുത്തത്. ക്ഷണക്കത്ത് എന്നുള്ള അത് ടി കെ രാജീവ് കുമാർ അദ്ദേഹത്തിൻ്റെ തന്നെ ഫിലിമാണ് രാജീവേട്ടൻ വിളിക്കുന്നതും. അപ്പോഴൊക്കെ ഒരു ആ ഒരു ഇതങ്ങ് പോയി, ഈ ഒരു പടം നടക്കാതായപ്പോൾ ഇനി ഇത് നടക്കത്തില്ലായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ അതെന്തോ ദൈവാധീനം നടന്നു. അപ്പോൾ അതിൽ റജി ഈ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ നവോദയ ജിജോ സാറിൻ്റെ ഫിലിമിന് വേണ്ടി ചെയ്ത രണ്ട് പാട്ട് ഞാൻ ക്ഷണക്കത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അത് രാജീവേട്ടൻ പറഞ്ഞിട്ട് തന്നെയാണ്, സിമിലർ സിറ്റുവേഷനാണ് ചേർത്ത് ആ രണ്ട് മെലഡി നമുക്ക് ഇങ്ങോട്ട് എടുക്കാം.
ഏതൊക്കെയായിരുന്നു രണ്ടു പാട്ടും നമ്മളെടുത്തത്?
അത് ഒന്ന് ആകാശദീപം എന്ന് മുടരും ഇടമായോ എന്നുള്ള പാട്ട്,
പാട്ടിങ്ങനെ പറയുന്നതിനേക്കാൾ സുഖം ഒന്ന് പാടുന്നത്.
അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി.
ഇതെനിക്ക് ഉറപ്പാണ് ഇതേ പറയുന്നത്.
എന്നിട്ട് അവരെ കൊണ്ട് എനിക്ക് മാർക്കിടിക്കാനായിരിക്കും. അതൊന്നും കുഴപ്പമില്ല, ഞാൻ പാടിത്തരാം, നിങ്ങളെന്തോന്ന് മാറും.
അല്ല, അപ്പൊ അവര് പറയും സംഗതി പോരാ സംഗതി പോരാ എന്നൊക്കെ അവര് പറയും.
ആ ഇല്ല, ഞാൻ തന്നെ എനിക്കിപ്പം പാര ആയേക്കുന്നത്.
അതല്ലേ വേണ്ടേ?
ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയി നമുക്ക് എനിക്ക് എൻ്റെ പാട്ടേ പാടാൻ വയ്യ, അവിടെ ശരിയായില്ലെന്നൊക്കെ പറയുക. അത് പോട്ടെ, അതൊക്കെ കൊള്ളാം. ഇല്ല, ഇതിൽ ഈ ആകാശദീപം എന്നും ഉണരുമിടമായോ എന്നായിരുന്നില്ല അതിൻ്റെ ലിറിക്ക്. അന്ന് വാസന്തരാത്രി മണ്ഡപങ്ങൾ നിറമാടി സമ്മോഹനങ്ങളാർന്നു ദേവരതി ഭാവം കാവുണരുമ്പോൾ എന്നായിരുന്നു അതിലിറിക്ക്. ഇതെന്തായിരുന്നു ഇതങ്ങ് പറഞ്ഞു ഇപ്പോൾ അത് പാടിയിട്ട് അതെന്തെങ്കിലും എല്ലാം അണ്ണാച്ചി എഴുതിയതാണ്. അപ്പോൾ അത് അതൊരു സന്തോഷം. ഇപ്പോൾ ഒരു എനിക്കിപ്പോൾ അതിൽ ഞാൻ ഇപ്പോൾ റജി പറഞ്ഞ പോലെ ഇത് രണ്ട് പാട്ട് ഏതാ ഇപ്പോൾ അതിൽ ആരാഗം എന്നുള്ള പാട്ട് ചെയ്യുമ്പോൾ ഇതിലൊരു ഒറ്റ ലൈൻ കേട്ടാൽ ഈ പാട്ടിൻ്റെ രാഗം മനസ്സിലാകണം എന്ന് വെച്ചിട്ട് തന്നെയാണ്, അല്ലാതെ ആളുകളെ പേടിപ്പിക്കാനല്ല അങ്ങനെ ചെയ്തത്. ഇപ്പോൾ ആ രാഗം മധുമയമാം രാഗ സരിഗമനി സരിഗ നീ എന്ന് പറയുമ്പോൾ തന്നെ ഹംസധ്വനി എന്ന് ഫീല് കിട്ടട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് ആ പാട്ടും എനിക്ക് തോന്നുന്നു ഏറ്റവും ഞാനുമായിട്ട് വഴക്കുണ്ടാക്കാതെ പാടിയ ഒരു പാട്ട് ദാസേട്ടൻ അതാണ്. മറ്റെല്ലാ പാട്ടിനും എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തല്ലുകൂടിയിട്ടുണ്ട്. പക്ഷെ അവസാനം ദാസേട്ടനും ഞാൻ പറഞ്ഞ തന്നെയാണ് ശരിയെന്നുള്ളത് മനസ്സിലാക്കി പാടി തന്നിട്ടുണ്ട്. അത് വേറെ. പിന്നെ ആ ഈ കാര്യത്തിൽ എനിക്ക് വലിയ നിർബന്ധ ബുദ്ധിയുള്ള ആളുമാണ്. നമ്മൾ ചെയ്ത് തന്നെ എനിക്ക് വേണം എന്നൊരു അതിനെ കുറച്ചൊക്കെ. അപ്പോൾ ദാസേട്ടനെ പോലെ ഒരാളുള്ള ആൾ ഇച്ചിരിയൊക്കെ ചീത്ത വിളിച്ചാലും അത് കേൾക്കാനും ഒരു സുഖം ആ ശബ്ദത്തിൽ. മംഗളങ്ങൾ അരുളും എന്നുള്ള പാട്ട് ചെയ്യുന്നത് അതിലെ ഒരു വളരെ തീവ്രമായിട്ടുള്ള ഒരു പ്രണയമാണ് ക്ഷണക്കത്ത്, ക്ഷണക്കത്തിലേത്. അപ്പോൾ അതിൽ ആ പെൺകുട്ടി ഏത് പയ്യന് കൊടുക്കുന്ന വാച്ചോ അങ്ങനെ എന്തോ ഒരു വാച്ചാ, അല്ലല്ല ഈ പയ്യൻ ആ പെൺകുട്ടി കൊടുക്കുന്ന വാച്ച്. അപ്പോൾ ആ വാച്ചിലൊരു ഒരു ടിങ് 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 ഉണ്ട്. അത് വെച്ചിട്ടാണ് ഇതിൽ നമ്മൾ ആ തീം വർക്ക് ചെയ്തേക്കുന്നത്, ഈ പാട്ട് ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ ആദ്യം അതാണ് ചെയ്തത്. തം ടം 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 തം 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 ടം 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 അത് ചെയ്തിട്ടാണ് അതിന് റെലവൻ്റായിട്ടാണ് മംഗളങ്ങളരുളും ചെയ്തേക്കുന്നത്. അപ്പം അത് ഇപ്പോഴും ഞാനിപ്പോൾ ചിത്രച്ചേട്ടി ഷോയൊക്കെ പോകുമ്പോഴും ഈ മംഗളങ്ങളരുളും എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് അത്ര ഇഷ്ടമാണ്. അതിൽ എന്താ പറയണ്ടത്, ജനങ്ങളോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. കാര്യം എൻ്റെ ഒരു പാട്ട് ഇത്രയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൽ കാര്യം അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാര്യം നമ്മളിരുന്ന് ചെയ്യുന്നത് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും അച്ഛനും അപ്പുറത്ത് അയലത്തുള്ള മീനാക്ഷിയും കൂടി ഇരുന്ന് കേൾക്കാനല്ലല്ലോ. അത് നിങ്ങളിലെത്തുമ്പോഴാണ് അതിനൊരു എന്താ പറയുക ഒരു ഒരു പൂർണ്ണത വരുന്നത് ആസ് എ കമ്പോസർ. അപ്പം അത് എൻ്റെ എന്താ പറയണ്ടത്, ഈ പ്രത്യേകിച്ച് രാജീവേട്ടനുമായിട്ട് കമ്പോസ് ചെയ്തിട്ടുള്ള മിക്കവാറുള്ള പാട്ടുകളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് എത്തി എന്നുള്ളതിലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു വിജയം ഞാൻ കാണുന്നത്. അല്ല അതിനകത്ത് അവാർഡോ അതൊന്നും അല്ല, അതൊന്നും കിട്ടിയിട്ടുമില്ല. അല്ല ചോദ്യം എന്തെങ്കിലും ഉണ്ടെങ്കിലും കേട്ടോ, അങ്ങനെ നിർബന്ധമായിട്ട് ചോദ്യം ചോദിക്കണമെന്നൊന്നുമില്ല.
ഒന്ന് രണ്ട് പേർക്ക് ചോദിക്കാനുള്ളൊരു അവസരമേ നമ്മുടെ സമയം അനുവദിക്കുന്നുള്ളൂ.
സാർ, വാർമതിയെ എന്നുള്ള പാട്ട് പാടാമോ?
ഏ
വാർമതിയെ, പാലക്കാട് ശ്രീറാം സാർ പാടിയ
അതെ, അല്ല എന്നോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടോ എന്നിട്ടാണ് ഇത് ചോദിക്കുന്നത്.
ഉണ്ട്. സാറ് പാടണോ
എൻ്റെ ദൈവം, അതൊരിക്കലും പാടാൻ പറ്റത്തില്ല. അത് ഒന്നാമത് ഞാനും ശ്രീറാമൻ പാടി വെച്ചേക്ക, വേറെ ഏതെങ്കിലും പാട്ട് പറ, കൊല്ലരുത്.
ആ പാട്ടിൻ്റെ കമ്പോസിങ്ങിനെ പറ്റി?
ആ പാട്ടിനെ കമ്പോസ് ഇങ്ങനെ ഒരുത്തൻ വന്ന് അതൊരു ക്രൈ ആയിരിക്കണം എന്ന് പറഞ്ഞ് ചെയ്തതാണ്. അതൊരു ഒരു എന്താ പറയണ്ട, ആ പാട്ട് കേൾക്കുമ്പോൾ അങ്ങനെ ആ തോന്നേണ്ടതെന്ന് വിചാരിച്ചിട്ട് അങ്ങ് അതുകൊണ്ടാണ് അങ്ങനെ ആ പാട്ടിന് അത്രയോ ഒരു ശ്രുതിയും ഒരു നിവൃത്തിയില്ലാത്ത ഒരു ലെവ ശ്രുതിയാണത് കേട്ടോ. അത് പാടാൻ അത് ഇച്ചിരി ഒന്ന് പ്രാക്ടീസ് ചെയ്യണം, അല്ലേ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് തന്നെ എവിടെ നിർത്തോണ്ട് വന്ന് ആരാ ഇദ്ദേഹത്തിനെ കയറ്റി വിട്ടതകത്ത്? Thank you കേട്ടോ. ആരാ ഈ പാട്ടൊക്കെ നിങ്ങളെങ്കിലും കേട്ടിട്ടുണ്ടല്ലോ, അത് കുറേ സന്തോഷം. കാര്യം ഞാനും വൈഫ് കേൾക്കത്തില്ല, ഞാനും എൻ്റെ അനിയനൊക്കെ കേട്ടുള്ളൂ. കാര്യം അതങ്ങനെ ആ പാട്ട് ചോദിച്ചാൽ കുറേ സന്തോഷം.